വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാനൂറ്റി പതിനാറ് ഗ്രാം എം ഡി എം എയുമായി മലപ്പുറം കൂട്ടിലങ്ങാടി കടുങ്ങോത്ത് സ്വദേശി ചേലോടൻ മുജീബ് റഹ്മാനെയാണ് ഡാൻസാഫ് എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറം മാലാപ്പറമ്പിലുള്ള ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിമരുന്നുമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് M D M A, methamphetamine തുടങ്ങിയ സിന്തറ്റിക് ലഹരിമരുന്നുകൾ വൻതോതിൽ കടത്തിക്കൊണ്ടുവരികയും ഇത്തരം ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ട മറ്റു ജില്ലകളിലെ മൊത്തവിൽപ്പനക്കാർക്ക് എത്തിച്ചു നൽകുകയും ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഡ്രഗ് കാരിയർമാരെക്കുറിച്ചും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ Narcotic Cell D Y S P N O Sibi, Perinthalmanna D Y S P A Premjith, inspector Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF S I Shijo C Thankachan, DANSAF squad എന്നിവരടങ്ങുന്ന സംഘം ലഹരിക്കടത്തു സംഘത്തിലെ ചില കണ്ണികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോഡ്ജിൽ പരിശോധന നടത്തിയത്. ജില്ലയിലെ ലഹരിക്കടത്തു സംഘത്തിലെ മുഖ്യകണ്ണിയും ഇടനിലക്കാരനുമാണ് മുജീബ് റഹ്മാനെന്ന് ചോദ്യം ചെയ്തതിൽ ലഭിച്ച സൂചനകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. വീര്യം കൂടിയതും ക്രിസ്റ്റൽ രൂപത്തിലുള്ളതുമായ ഇത്തരം സിന്തറ്റിക് ലഹരിമരുന്നിന് ചില്ലറ വിപണിയിൽ ഇരുപത് ലക്ഷത്തോളം രൂപ വിലയുണ്ട്. ജില്ലയിൽ തന്നെയുള്ള ഏജന്റുമാർ മുഖേന പ്രത്യേക കാരിയർമാർ വഴിയാണ് ഇത്തരം സിന്തറ്റിക് ലഹരിക്കടത്ത് സംഘം ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും കളിപ്പാട്ടങ്ങളിലും മറ്റും ഒളിപ്പിച്ച് ഇവ എത്തിച്ചു നൽകുന്നത്. ഹൈവേ പരിസരങ്ങളിലുള്ള പ്രത്യേക സ്പോട്ടുകളാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ലഹരിക്കടത്തു സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. കായിക അധ്യാപകൻ കൂടിയായ പ്രതി ജില്ലയിലും പുറത്തുമുള്ള പല സ്കൂളുകളിലും അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് അമിത സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്ത് തുടങ്ങിയതെന്നും പറയുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും അന്വേഷണം നടത്തുന്നതിനുമായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പെരിന്തൽമണ്ണ D Y S P A Premjith, inspector Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.